ഇന്ന് നമ്മളീ കാട്ടിൽ വന്ന് നിൽക്കുന്ന കുറച്ച് ചുണ്ടങ്ങ പറിക്കാനാണ്. ഇത് കൂടെ ചുണ്ടങ്ങ സാധാരണയൊക്കെ ആൾക്കാരൊക്കെ കാണുന്നതായിരിക്കാം. പക്ഷേ ഇത് നല്ല തോരൻ വെച്ചാൽ മെഴുക്ക് പുരട്ടിക്കും ഒക്കെ കൊള്ളുന്നതാണ്. നമുക്ക് മെഴുക്ക് പുരട്ടി വെക്കാം ഇന്ന് പറിച്ച്. ഇത് മെഴുക്ക് പുരട്ടിക്ക് നല്ല സാധനമാണ്, നല്ല ഗുണമുള്ള സാധനങ്ങളുമാണിത്. ആയുർവേദ ഔഷധത്തിൽപ്പെടുന്ന ഒരു സാധനമാണിത്. നമുക്കിതേ കുറച്ചിന്ന് പറിച്ചെടുക്കാം. ഇതിൻ്റെ മൂത്തൊന്നും എടുക്കരുത്, പിഞ്ച് വേണം എടുക്കാൻ. കണ്ടമാനം മൂത്ത് പോയാൽ ഇതിനൊരു ചൊനചൊവ വരും. അപ്പോൾ ഇതിൻ്റെ ചെറുതെല്ലാം കൂടെ നമുക്ക് കുറച്ച് ഒന്ന് പറിച്ച് പിഞ്ചെല്ലാം കൂടെ എടുക്കാം. ഇത് നല്ലപോലെ പറിച്ച് പൊട്ടിച്ചൊക്കെ എടുത്ത് ഇതിൻ്റെ അരി കളഞ്ഞ് മെഴുക്കുപുരട്ടിയൊക്കെ വെച്ചാൽ കൂട്ടാനും നല്ല ടേസ്റ്റാണ്, ഗുണമുള്ളതുമാണ്. ഇതിൻ്റെ ഒരുപാട് ഒത്തിരി പൊട്ടിപ്പോയി കേട്ടോ മൂത്ത്. ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടാനുണ്ട്. കുറേ പിഞ്ചെല്ലാം ഉണ്ട് ഇതായാലും. ഇപ്പോൾ ഉള്ള തലമുറയ്ക്കൊന്നും ഇതൊന്നും പറഞ്ഞാൽ പിള്ളേർക്കൊന്നും അറിയത്തില്ല. കാരണം അവരിത് കൂട്ടിയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. പഴയ കാരണവന്മാരൊക്കെ ആണെങ്കിൽ നമുക്കിതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അവിടെ ഉണ്ടോ? ചുണ്ടങ്ങയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മെഴുക്ക് പുരട്ടി വെക്കാനുള്ള പണി നോക്കാം. നമുക്ക് ഇതെല്ലാം ഇനിയൊന്ന് അടത്തി എടുക്കാം. ഇതിൻ്റെ ഞെട്ടേന്ന് അടത്തി ഇങ്ങനെ എടുക്കണം. ഞെട്ടൊക്കെ കളഞ്ഞ് പെറുക്കി ഇതുപോലെ ആക്കി എടുത്താലേ ഇത് ചതച്ചെടുക്കാൻ പറ്റുള്ളൂ. നേരത്തെയൊക്കെ ഇഷ്ടം പോലെ പറമ്പിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ അധികം കാണാറില്ല ഇത്. ഇതെല്ലാം അടത്തി പെറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇത് ചെറിയ ഒരു ഇടി കൊടുത്താൽ മതി. ഇത് അന്നേരത്തേന് ഇങ്ങ് ചതഞ്ഞ് പെട്ടെന്ന് അങ്ങ് പൊട്ടിക്കോളും. ഓരോന്ന് ഇട്ടങ്ങ് ഇടിച്ചെടുത്താൽ മതി. രണ്ടും മൂന്നും ഒക്കെ ഇടാണേലും ഇടിക്കാം. ഇത് പെട്ടെന്ന് ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ നല്ലപോലെ പൊട്ടണം. പൊട്ടിയാലേ ഇതിനകത്തെ കുരു ഇറങ്ങിപ്പോവുള്ളൂ. കുരു ഒത്തിരി കിടന്നാൽ ചൊനചൊവയുണ്ടാവും. ഇതെല്ലാം ചതച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയ സാധനങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് ഇത് കഴുകി വാരിയെടുക്കാം. ചുണ്ടങ്ങ മെഴുക്ക് പുരട്ടി വെക്കുന്നതിന് ചുമന്നുള്ളിയാണ് നല്ലത്. സബോള ചേർക്കുന്നതിലും ടേസ്റ്റ് ഉള്ളത് ചുമന്നുള്ളിക്കാണ്. ഇച്ചിരി പച്ചമുളകും ഇച്ചിരി തേങ്ങായും ഒക്കെ കുത്തിയിട്ട് വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് ഉള്ളി കൂടി ഒന്ന് ചതച്ചെടുക്കാം.
ഇനി നമുക്ക് ചതച്ചിട്ടിരിക്കുന്ന ചുണ്ടങ്ങ ഒന്ന് കഴുകി വാരിയെടുക്കാം. നല്ലപോലെ തിരുമ്മി കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ അരി ഇതിനകത്തിരിക്കും. അപ്പം അരി കണ്ടോണം എന്തേരെ ഉണ്ടെന്ന്. കണ്ടോ, അരി ഇപ്പോൾ കാണിക്കാം. ഇത് കണ്ടോ അരി, വേറെ അരി ഉണ്ടെന്നുണ്ട്. ഒരു 3-4 പ്രാവശ്യം തിരുമ്മി കഴുകണം, എന്നാലേ അരി പോവുള്ളൂ. ഇതിനൊരു കറയുണ്ട്, ആ കറ ഇളകിപ്പോവും. 2 ദിവസമായിട്ട് ഒരുമാതിരി നല്ല മഴയായതുകൊണ്ട് എണ്ണയൊക്കെ നല്ല ഉറഞ്ഞായിരിക്കുന്നത്. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുമ്പം ഉള്ളി പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ചുമന്നിട്ടുണ്ട്, നമുക്കതിലേക്ക് പച്ചമുളകും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം. ഉള്ളി വാടിയിട്ടുണ്ടല്ലേ, ഇനി നമുക്കിതിനകത്തേക്ക് ചുണ്ടങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി വെച്ചിട്ട് ഇച്ചിരി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത് വെള്ളമൊന്നും ഒഴിക്കണ്ട, തീ കുറച്ചിട്ടിട്ട് ഇതിവിടെ ഇരുന്നൊന്ന് വേകട്ടെ. ഒരു 5 മിനിറ്റ് മൂടി വെക്കാം. 5 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്നു നോക്കാം. ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് ഇരുന്നോട്ടെ. ഇതിന് ചുണ്ടങ്ങ ആയതുകൊണ്ട് വേവുള്ളതാണ്. നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി നേരം കൂടെ ഒന്ന് മൂടാതെ ഇരുന്നിന്ന് ഇളക്കിയിട്ട് വാങ്ങി വെക്കാം. ഇതുണ്ടോ, നല്ല ഓരോന്നും നല്ല വെറുപറാന്ന് കിടക്കുന്നു. ഇപ്പം മെഴുക്ക് പുരട്ടി ഞങ്ങൾ കുറച്ച് നേരം കൂടെയൊക്കെ ഇളക്കി ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പം നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇപ്പോൾ ചുണ്ടങ്ങ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. കിട്ടുവാണെങ്കിൽ ഇതെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. നല്ല ടേസ്റ്റുള്ളതാണ്, ഔഷധ ഗുണമുള്ളതാണ്.